എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് കുട്ടികളെ എങ്ങനെ ജീനിയസ് ആക്കാം എന്നുള്ള കാര്യമാണ്. അതീവ ബുദ്ധിശാലികളാകുന്ന രീതിയിലുള്ള കുട്ടികളുടെ മികച്ച പ്രവർത്തനം, അത് നാം പേരൻസ് പലവിധ കാര്യങ്ങൾ നോക്കി കാര്യങ്ങളെ അനുകൂലമാക്കുക. ഒന്നാമതായിട്ട് പറയാനുള്ളത്, കുട്ടികൾ കിടക്കുന്നതിന് മുന്നേ ഒരു മോറൽ സ്റ്റോറി അല്ലെങ്കിൽ മോട്ടിവേഷൻ സ്റ്റോറി അല്ലെങ്കിൽ മഹത്തുക്കളുടെ കഥകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്നത് വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം, അവരോട് ഏതെങ്കിലും ചെറിയ ചെറിയ ആ കഥയുടെ ഇടയ്ക്ക് തന്നെ ചെറിയ ചെറിയ ചോദ്യങ്ങൾ അങ്ങോട്ട് നിങ്ങൾ ചോദിക്കണം. അപ്പോൾ അവർക്ക് ഒരു സർഗാത്മകത അല്ലെങ്കിൽ ഒരു കാര്യങ്ങളെ നല്ലതുപോലെ മുന്നോട്ട് കാണാനും അതുപോലെ വിവേചന ശക്തിയും അവരുടെ വിശകലന പാടവവും ഇതെല്ലാം ഉണർത്താൻ വേണ്ടി, അതുപോലെ അവരുടെ ഒരു IQ level തന്നെ ഉയർത്താൻ വേണ്ടി അത് സഹായിക്കും. അപ്പോൾ ഏത് ചെറിയ കഥയായാലും അതിൽ നിന്ന് ഓരോ ചെറിയ ചോദ്യം അവർക്ക് അവരുടെ ആലോചനയ്ക്ക് വിധേയമാകുന്ന രീതിയിലുള്ള ആ ലെവലിലുള്ള ചില ക്വസ്റ്റ്യൻസ് അവരോട് ചോദിക്കാം. 100-ലേറെ കളികൾ കളിക്കാവുന്ന, ഒറ്റ ബോർഡ് കൊണ്ട് തന്നെ കളിക്കാവുന്ന പലതരം ബോർഡുകൾ ലഭ്യമാണ്. പ്രത്യേകിച്ചും ചൈനീസിൻ്റെയൊക്കെ ഇഷ്ടം പോലെ ബോർഡുകൾ വരുന്നുണ്ട്. അപ്പോൾ പഴയ സ്നേക്ക് ആൻഡ് ലാഡർ പോലെ ഉള്ള അതും എല്ലാ തരവും അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടാവും. അങ്ങനെ അതെല്ലാം ഒരു ബുദ്ധിശക്തിയുടെ ഒരു ഉണർവിന് വഴിവെക്കും. മാത്രമല്ല, കുട്ടികൾക്ക് വേണ്ടിയുള്ള പലതരം പദപ്രശ്നങ്ങൾ, ക്രോസ് വേർഡ്, പസിൽസ്, അതുപോലെ സുഡോക്കു, അതുപോലെ പലതരം ചെറിയ ബുദ്ധി പരീക്ഷണങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള പുസ്തകങ്ങൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. ബുദ്ധിശക്തിയും അതുപോലെ ഒരു ഉൾക്കാഴ്ചയും ഒക്കെ കിട്ടാനായിട്ട് അത് സഹായിക്കും. അതുകൂടാതെ പലതരം ബുദ്ധി പരീക്ഷകൾ കാലാകാലങ്ങളായിട്ട് വാമൊഴിയായിട്ട് പറഞ്ഞു പോരുന്ന പല രസകരമായിട്ടുള്ള കഥകളും അതിനിടയിലുള്ള ബുദ്ധി പരീക്ഷ ചോദ്യങ്ങളും അങ്ങനെയൊക്കെയുള്ളത് കുട്ടികളോട് ചോദിച്ചാൽ അവർക്ക് അത് അവരെ നല്ല ജീനിയസ് ലെവലിലേക്ക് കൊണ്ടുപോകും. പിന്നെ മറ്റൊന്നുള്ളത്, ബ്രെയിൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഏറ്റവും നല്ല കളി തന്നെയാണ് ചെസ്സ്. അപ്പോൾ ചെസ്സ് കളിക്കുന്നത് നല്ല ക്രിയേറ്റിവിറ്റി വരാനും നല്ല IQ level വരാനും സഹായിക്കും. കാരണം കാര്യങ്ങൾ മുന്നോട്ട് കരുനീക്കുന്ന ഒരു രീതിയാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മുടെ തലച്ചോറിൻ്റെ നല്ല പ്രവർത്തനമാണ് അവിടെ വരുന്നത്. പക്ഷേ ഇതോടൊപ്പം വേറൊരു കാര്യം ഓർക്കണം, ഈ ബോർഡ് ഗെയിംസ് അതുപോലെ ഈ ചെസ്സ് കളിക്കുന്ന പോലെയുള്ള അങ്ങനെയുള്ള കളികളെല്ലാം ഒറ്റ സ്ഥലത്ത് ഇരുന്നുകൊണ്ട് തന്നെ ആയതുകൊണ്ട് ഔട്ട്ഡോർ ഗെയിമിന് അങ്ങനെയുള്ളവർ ഒട്ടും താല്പര്യം കാണിക്കാറില്ല. അപ്പോൾ ഈ സമയം ഇതിനു വേണ്ടി ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് നല്ല ഓക്സിജൻ സപ്ലൈ ബ്രെയിന് കിട്ടുന്ന രീതിയിലുള്ള ഔട്ട്ഡോർ ഗെയിംസും കൂടെ അവർക്ക് ചെയ്യണം. ഇനി മറ്റൊന്നുള്ളത്, നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ആശയക്കുഴപ്പം വരുന്നു, അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ വരുന്ന ഒരു പ്രശ്നങ്ങളിൽ അത് ഈ കുട്ടികളോട് അവതരിപ്പിച്ച് അവരുടേതായിട്ടുള്ള സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു പ്രോബ്ലം സോൾവിങ് എബിലിറ്റി അത് വരുത്താൻ വേണ്ടി അത് സഹായിക്കും. അപ്പോൾ അവരുടെ ആലോചനയ്ക്ക് വിധേയമാകുന്ന രീതിയിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങൾ അവരെയും കൂടി ഉൾപ്പെടുത്തി അവരോട് ചോദിക്കുക. അപ്പോഴേക്കും നല്ല നല്ല ഉത്തരങ്ങളാണെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കുകയും വേണം. അങ്ങനെ വരുമ്പോഴേക്കും അത് അവർ ജീനിയസ് ആകാനും കുറച്ചുകൂടി ആത്മവിശ്വാസം അവർക്ക് കൂടാൻ വേണ്ടിയും അത് സഹായിക്കും. പിന്നെ മാതാപിതാക്കൾ ഏതെങ്കിലും രീതിയിലുള്ള നല്ല നല്ല ഹോബികളിലേക്ക് കുട്ടികളെ തിരിച്ചു വിടുന്നത് അവരെ ജീനിയസ് ആക്കാനായിട്ടുള്ള ഏറ്റവും നല്ല കാര്യമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ദുശീലങ്ങളിലേക്ക് പോകാതെ ഇരിക്കുകയും ചെയ്യും. അതുതന്നെയല്ല, മൊബൈലിലൊക്കെ അഡിക്ഷൻ വരാതെ ഇരിക്കാൻ വേണ്ടിയും പലതരം നല്ല ഹോബികളിൽ അവരെ ചാടിക്കുന്നത് ഒരു നല്ല ബുദ്ധിയായിരിക്കും. അതിൽ തന്നെ ഏറ്റവും മികച്ച ഹോബി റീഡിങ് തന്നെയാണ്. അതേസമയം റീഡിങ് എന്ന് പറയുമ്പോൾ അവരുടെ കരിയർ നല്ലതാക്കുന്നു, അതുപോലെ നല്ല ജോലി കിട്ടാനും മറ്റുള്ള അറിവ് കിട്ടി വളരെ നന്നായി അവരുടെ ലൈഫ് കൊണ്ടുപോകാൻ വേണ്ടി അത് സഹായിക്കും. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ്, പ്രത്യേകിച്ചും സ്ട്രിങ് ഉള്ള മ്യൂസിക് ഇൻസ്ട്രുമെൻ്റ് ആണെങ്കിൽ ബ്രെയിനെ ആ ഒരു റെസണൻസ്, ആ ഒരു സൗണ്ടിൻ്റെ ആ ഒരു വൈബ്രേഷൻ അത് കുട്ടികളുടെ തലച്ചോറിനെ ഉദ്ദീപിപ്പിക്കും. Violin, guitar, piano, keyboard, harmonium ഇങ്ങനെയൊക്കെയുള്ള മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് തലച്ചോറിന് വളരെ അധികം ഉദ്ദീപിപ്പിക്കുന്ന, വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അതേസമയം അമിതമായിട്ടുള്ള ശബ്ദത്തോടുകൂടി ശരീരത്തെ മുഴുവൻ പിടിച്ച് കുലുക്കുന്ന തരത്തിലുള്ള, നിങ്ങളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന തരത്തിലുള്ള ചില മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ട്. അതെല്ലാം ബുദ്ധിപൂർവ്വം ഒഴിവാക്കണം. അത് നിങ്ങളുടെ തലച്ചോറിന് ദോഷകരമായിട്ടാണ് ബാധിക്കുക. ഇനി മറ്റൊരു കാര്യമുള്ളത്, നിങ്ങളുടെ കുട്ടികൾ ഉറങ്ങുന്ന മുറിയിൽ നല്ല വെന്റിലേഷൻ ഉണ്ടായിരിക്കണം. അതായത് നല്ല ഓക്സിജൻ സപ്ലൈ കിട്ടിയാൽ മാത്രമേ ഉള്ളൂ നല്ല ഉറക്കവും അതുപോലെ ബുദ്ധിശക്തിയുടെ ഉണർവും കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ വളരെ ടയേർഡായിട്ടായിരിക്കും. ഇനി പറയാനായിട്ടുള്ളത്, കുട്ടികളുടെ തലച്ചോറിനെ വളരെ ശക്തിയാക്കുന്ന അല്ലെങ്കിൽ ശരീരത്തിനും മനസ്സിനും ഉണർവ് ഒരുപോലെ തരുന്ന നല്ല ആഹാര ശൈലികളും നല്ല പോഷകങ്ങളും അടങ്ങുന്ന ഫുഡ് അത് തീർച്ചയായിട്ടും കൊടുക്കണം. അപ്പോൾ അങ്ങനെയുള്ള ആഹാരത്തെക്കുറിച്ചാണ് ഇനി അടുത്ത വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയും കൂടി കാണാനായിട്ട് ശ്രമിക്കണം.